ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നിങ്ങളെ ഞാൻ നല്ല ഒരു കാഴ്ചയാണ് കാണിക്കുന്നത് കേട്ടോ. എൻ്റെ ഫ്രണ്ട് ഹിന്ദ് കോഴിക്കോടിൻ്റെ വീട്ടിലുള്ള ബൊഗൈൻ വില്ലയും കുറച്ച് ചെടികൾ, എല്ലാ ചെടികളും ഒന്ന് കണ്ടു നോക്കിട്ടോ. ഓർക്കിഡല്ല കേട്ടോ, എന്നാലും അത് സെറ്റ് ചെയ്ത് വെച്ചേക്കണത് നമ്മളൊക്കെ സെറ്റ് ചെയ്ത് വെക്കണേ, ഇങ്ങനെ വെക്കണം. അവരെ കണ്ട് പഠിക്കണം എന്നപ്പം ഞാൻ ആലോചിച്ച് നോക്കുന്നത്. അവർ പറയും ഞാനാണ് ഓർക്കിഡൊക്കെ വളർത്തുന്നതിന്, പിന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ചെയ്യലെന്ന് പറയും. പക്ഷെ അവരെ വീട്ടിൽ വെച്ച് അറേഞ്ച് ചെയ്ത് പുതിയ വീടാണ്, വീട് കൂടിയിരുന്നതിന് ശേഷം ഇപ്പോൾ അവരെന്നെ ഇങ്ങനെ ഓരോന്ന് വാങ്ങി ഉണ്ടാക്കി സെറ്റ് ചെയ്തിടണം കേട്ടോ. ഒരു കുറി ഞാൻ ഓർക്കിഡ് ഇട്ടിരുന്നല്ലോ, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? പെട്ടെന്ന് നല്ലോണം പൂക്കളുണ്ടാവും അവരെ വീട്ടിൽ കേട്ടോ. എന്താണ് അതിൻ്റെ ട്രിക്ക് എന്ന് എനിക്കറിയൂല. എന്നോട് പറയും ഞാൻ കൊടുക്കുന്ന വളം തന്നെയാണ് കൊടുക്കുന്നത് എന്നാണ് പറയാറ് കേട്ടോ. ഇത് നോക്കുകയാണെങ്കിൽ വീട് അറേഞ്ച് ചെയ്ത് വെച്ചത്, ചെടികൾ ഇങ്ങോട്ട് എന്താ പറയുക, നോക്കി നമ്മളാ ക്രീപ്പർ റോസാണത് കേട്ടോ, വൈറ്റ്. ഇപ്പുറത്ത് റോസും ഉണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തും രണ്ട് കളറായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അവരെ വീട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചത് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ അത്ഭുതം തോന്നും. അത് ഇതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടെടുക്കണമല്ലോ. ഏത് ചെടിയാണെങ്കിലും മെയിൻറ്റെയിൻ ചെയ്യാനാണല്ലോ ഭയങ്കര പണി. നമുക്ക് വാങ്ങി വെക്കാൻ നമ്മളെ കൊണ്ട് ആരെ കൊണ്ടും പറ്റും. പക്ഷേ ഇത് ഇതേപോലെ വൃത്തിയിൽ കൊണ്ടെടുക്കണമെങ്കിൽ നല്ല ഒരു പാട് തന്നെയാണ്. ഇനി ഇതിൻ്റെ ടെറസൊക്കെ നോക്കണ്ട കേട്ടോ, ഒരു ചളിയോ പൊടിയോ ഒന്നുമില്ല. എന്ത് വൃത്തിയിലാണ് വെച്ചേക്കണത് അറിയോ? കാണാൻ തന്നെ നല്ല ഭംഗി കേട്ടോ. ഇത് അടീനിയാണ്, അടീനിയം സെറ്റ് ചെയ്ത് വെച്ചത് അതിലേറെ ഭംഗി കേട്ടോ. ഒരേപോലത്തെ ചട്ടിയിൽ, അധികം മണ്ണ് കൊള്ളാത്ത പരന്ന ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. കണ്ട് നോക്കുകയാണെങ്കിൽ ടെറസിൻ്റെ മേലെയാണ് അത് ടൈലൊക്കെയാണ് ഒട്ടിച്ചിട്ടുള്ളത്. അടീനിയപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്തപ്പോൾ തന്നെയാണ് കേട്ടോ അവരും പ്രൂൺ ചെയ്തിട്ടുള്ളത്. എൻ്റേതൊക്കെ പിന്നെ ചെടി വീട് പണിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നാശാക്കി കിടക്കുകയാണ്. എന്നാലും ഒന്നും രണ്ടും മൂന്നൊക്കെ പൂവുണ്ട് എല്ലാത്തിലും. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. വെച്ചിട്ട് ഞാൻ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വീഡിയോ ഇടാം. ഇതൊക്കെയാണ് മീനിനെയൊക്കെ വളർത്തി ആമ്പലൊക്കെ വളർത്തി നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടീനിയം സെറ്റ് ചെയ്ത് അതിലേറെ ഭംഗിയുണ്ട്. ഇനി കടലാസും കൊമ്പ് കാണണോ, അത് അതിലേറെ ഭംഗിയാണ്. ഇതൊക്കെ ക്രീപ്പർ റോസാണ് കേട്ടോ. അതിൻ്റെ ലൈറ്റ് റോസ് വൈറ്റിൻ്റെ. ഈ ഒരു സൈഡ് മൊത്തം ഇങ്ങനെ റോസൊക്കെയാണ്. ഇപ്പോൾ ഫുള്ള് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്, പക്ഷെ കണ്ടാൽ ഒരിക്കലും നഷ്ടമില്ല. കണ്ടോ കാണി കടലാസും കൊമ്പ്.
ബൊഗൈൻവില്ല നമ്മൾ ഈ കടലാസും പൂവേ എവിടെ നമ്മൾ എങ്ങനെ സെറ്റ് ചെയ്താലും ഈ വേനൽക്ക് അതൊരു ഭംഗിയാണ്. ഇവിടെ നോക്കി നിങ്ങൾ അതാ സെറ്റ് ചെയ്ത് വെച്ച ഭംഗിയൊക്കെയാണ് പല കളറിലും. അപ്പോൾ നിറയെ പൂക്കുന്ന ടൈമാണല്ലോ എൻ്റെ ഒക്കെ. ഇപ്പോൾ ഞാൻ വെട്ടിയിട്ടൊക്കെ ഇപ്പോഴാണ് ഞാൻ കമ്പ് കോതിയത്. പൂവുണ്ടായിരുന്നെങ്കിലും കൂടിയിട്ട് പെയിൻറ്റ് പണിയിൽ എനിക്ക് ചട്ടി മാറ്റേണ്ട ഇത് വന്നു, ചട്ടിക്കൊക്കെ പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കമ്പൊക്കെ കോതി ഞാൻ വെട്ടി നിർത്തി കൊടുത്തൊക്കെയാണ്. നോക്കി നിങ്ങൾ കാണാൻ തന്നെ എന്താ ഭംഗിയില്ലേ. ഒക്കെ ടെറസിൻ്റെ മേലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് നിൽക്കുന്നത് കാണുമ്പോഴേ ഒരു പ്രത്യേക ഭംഗി. കടലാസും പൂവ് തന്നെ പ്രത്യേക ഒരു ആകർഷണമാണല്ലോ. എല്ലാ കളറും ഉണ്ടെന്ന് തോന്നുന്നു. എല്ലാ കളറിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് വെള്ള കൊടുക്കണം കേട്ടോ, അപ്പോഴൊരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ആ വെള്ളം നിൽക്കുന്നിടത്ത് അധികം ഒരു ഭംഗിയില്ലേ. ബൊഗൈൻവില്ലൊക്കെ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ഒരു രണ്ട് വിധം കളറ് വന്നു കഴിഞ്ഞാൽ ഇടയിലൊരു വെള്ള കൊടുക്കണം. ഇതിപ്പോൾ അങ്ങനെ ആ ഇടയിലൊക്കെ വെള്ള കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത്രയും കൂടി ഭംഗി ഉണ്ടാവും കേട്ടോ. ഇതന്നെ നല്ലൊരു ഭംഗിയില്ലേ, നമുക്ക് മനസ്സിനൊരു സന്തോഷം തോന്നണില്ലേ. പൂക്കൾ അതൊരു ഭംഗി തന്നെ കേട്ടോ. വീടിനൊരു ഐശ്വര്യം തന്നെയാണ് ഈ പൂവ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ. ഇഷ്ടമുള്ളവരോട് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്ന എന്നെ പോലെ ഇഷ്ടമുള്ളവരാണ് നിങ്ങളൊക്കെ, എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടമുള്ളവരോട് പറഞ്ഞിട്ട് ഇത് കാര്യമുള്ളൂ, അല്ലാത്തവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവർക്കും ഒന്നും ചെടികളും പൂക്കളും ഇഷ്ടമുണ്ടാവില്ല. എന്നോട് എത്രയോ ആളുകൾ പറയാറുണ്ട്, എനിക്ക് വല്ല വട്ടുണ്ടോ കുട്ടീന്ന്, ഇതിന് മെനക്കെടണ നേരം എനിക്ക് വീട്ടിലിരുന്നൂടെന്ന്, ഒതുങ്ങിയിരുന്നൂടെന്ന് എപ്പോഴും എല്ലാവരും പറയുന്ന കാര്യം. ഇത് നമ്മൾ ആസ്വദിച്ചിട്ട് ശീലിച്ചാൽ കഴിഞ്ഞാലേ ഇതിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് കഴിയില്ല. എന്താ ഇപ്പം ഇതിൻ്റെ ഒരു ഭംഗിയൊന്ന് നോക്കാണ് നിങ്ങൾ, അത്രയും ഭംഗിയില്ലേ. പിന്നെ എങ്ങനെ നമ്മളിത് നോക്കാതിരിക്കുക? എന്തൊരു ഭംഗിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിക്കണത് നോക്കുകയാണ് നിങ്ങൾ. ടെറസിൻ്റെ മേലെ നിറച്ച് പൂത്ത നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇത് നമ്മളെ ഹിന്ദ് കോഴിക്കോടിൻ്റെ വീടാണ്. ഇനി ഇവിടുത്തെ ഓർക്കിഡ് ഗാർഡൻ അതിലേറെ ഭംഗിയാണ് കേട്ടോ. ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കും വേണം കേട്ടോ. നമ്മളെ ഹിന്ദിൻ്റെ വീട്ടിലെ ചെടികളാണ്. ഇനി ഞാനൊരു ദിവസം ഓർക്കിഡും കൂടിയും കാണിക്കാം കേട്ടോ. Okay, thank you for watching.